ഹായ് ഫ്രണ്ട്സ്, എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ എല്ലാ വീഡിയോയും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം, ഒപ്പം സബ്സ്ക്രൈബ് ചെയ്യണം, ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഒരു എക്സസൈസാണ്, അതായത് നമ്മുടെ തലയ്ക്കുള്ള ഒരു എക്സസൈസാണ്. നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ളതുപോലെ കേരളത്തിലെ 80% കുട്ടികൾക്ക് ആരോഗ്യമില്ല എന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ പൊതുവേ കുട്ടികൾക്ക് ആരോഗ്യമില്ല എന്ന് പറയുമ്പോൾ അവരുടെ മാതാപിതാക്കൾക്കും ആരോഗ്യമില്ല എന്ന് വേണം നമ്മൾ കാണാൻ. അപ്പോൾ നല്ലൊരു ആരോഗ്യമുള്ള ബോഡി, ശരീരം നമുക്ക് വളർത്തിക്കൊണ്ട് വരണമെങ്കിൽ, നേടിയെടുക്കണമെങ്കിൽ ഒരു നാലഞ്ച് കാര്യങ്ങൾ നമ്മൾ ഭംഗിയായിട്ട് ശ്രദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കത് നേടിയെടുക്കാൻ കഴിയൂ. അതിൽ ഒന്ന്, കൃത്യമായ നല്ല ദിനചര്യകൾ നമ്മൾ ചിട്ടപ്പെടുത്തി എടുക്കണം. രണ്ട്, നമ്മുടെ ശരീരത്തിൽ ഓടുന്ന ബ്ലഡ് നല്ല ശുദ്ധമായിരിക്കണം. മൂന്ന്, നമ്മൾ കഴിക്കുന്ന ആഹാരം അത് നല്ല പ്രോട്ടീനുകളും ഗുണമേന്മയുള്ളതും ആയിരിക്കണം. അതുപോലെ തന്നെ കൃത്യമായ എക്സസൈസ് നമ്മൾ ചെയ്യണം. ഒപ്പം ഒരു മെഡിറ്റേഷൻ കൂടെ അതിൽ ഉൾപ്പെടുത്തണം എന്നതാണ് ആയുർവേദ ആചാര്യന്മാരൊക്കെ തന്നെ പറയുന്നത്. അപ്പോൾ അതിനെ ബേസ് ചെയ്ത് ഇന്ന് തലയ്ക്കുള്ള ഒരു നാലഞ്ച് എക്സസൈസുകളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ള ഒരു എക്സസൈസ് അല്ല അത്. 80% മഴയുള്ള ഒരു ദിനങ്ങളാണ് കേരളത്തിലുള്ളത്. രാവിലെ നടക്കാൻ പോകുന്നവർക്ക് എല്ലാ ദിവസവും നടക്കാൻ പറ്റില്ല, കാരണം രാവിലെ മഴയായിരിക്കും. അപ്പോൾ നമ്മുടെ വീട്ടിനുള്ളിൽ തന്നെ സിറ്റ് ഔട്ടിലോ കാർ പോർച്ചിലോ അല്ലെങ്കിൽ ഒരു മുറിയിലോ കുറഞ്ഞ, അതായത് ഒരു 2 മീറ്ററും 1 മീറ്റർ വീതി നീളമുള്ള ഒരു സ്പേസിൽ നമുക്കെങ്ങനെ ചിട്ടയായി എക്സസൈസ് ചെയ്യാം എന്നുള്ളതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പോൾ എക്സസൈസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ശരീരത്തെ ഒന്ന് വാമപ്പ് ചെയ്തെടുക്കണം. അതായത് ഒന്ന് ചൂടാക്കി എടുക്കുക. എക്സസൈസിന് ശരീരത്തിൻ്റെ അവയവങ്ങൾ പാകമാകാൻ വേണ്ടി വാമപ്പ് ചെയ്ത് ആദ്യം എടുക്കണം. ആ വാമപ്പ് ഒരു 2-3 വാമപ്പ് ഞാനിവിടെ കാണിക്കാം. എൻ്റെ മറ്റുള്ള ഇന്ന് ഹെഡിന് മാത്രമേ കാണിക്കുന്നുള്ളൂ. പിന്നെ ഷോൾഡറിനുണ്ട്, ചെസ്റ്റിനുണ്ട്, അബ്ഡമനുണ്ട്, തൈസിനുണ്ട്, അങ്ങനെ പിന്നെ യോഗയുണ്ട്. അപ്പോൾ ഇന്ന് ഒരു യോഗയും പിന്നെ എക്സസൈസുമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ ബ്ലഡ് നല്ല ബ്ലഡായിരിക്കണം. നമുക്കറിയാം, നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഉള്ള ബ്ലഡാണ് ഒരു 10-40 വയസ്സാകുമ്പോഴും 50 വയസ്സാകുമ്പോഴും നമ്മുടെ ശരീരത്തിലുള്ളത്. അപ്പോൾ ശരീരത്തിൽ ലക്ഷക്കണക്കിന് കോശങ്ങളാൽ നിർമ്മിതമാണ് നമ്മുടെ ശരീരം. ഈ കോശങ്ങൾ ഓരോന്നും ജീവനുള്ളതാണ്. ഈ ജീവനുള്ള കോശങ്ങൾ ആഹാരം സ്വീകരിക്കുകയും അത് വിസർജിക്കുകയും ചെയ്യും. ഈ വിസർജ്യമെല്ലാം വന്നടിയുന്നത് നമ്മളെ ബ്ലഡിലും ശരീരത്തിലുമാണ്. അങ്ങനെ ഒരു കുട്ടി ജനിച്ച് വളർന്നു വരുമ്പോൾ ഈ ബ്ലഡിൽ ധാരാളം വിസർജ്യങ്ങൾ കടന്നുകൂടാറുണ്ട്. അത് രാസപദാർത്ഥങ്ങൾ, മൂലകങ്ങൾ, ദുഷ്ടികൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ. അപ്പോൾ ഈ അഴുക്ക് ബ്ലഡും കൊണ്ടാണ് ഓരോരുത്തരും ഓരോ ദിനവും കഴിഞ്ഞു പോകുന്നത്. അപ്പോൾ ആ ബ്ലഡിനെ, പഴകിയ ബ്ലഡ്, നമുക്കൊരു ബോട്ടിൽ കുറച്ച് വെള്ളം എടുക്കുകയാണ്, ഒരു 3 മാസം വരെ നമ്മൾ ആ വെള്ളം വച്ചിരുന്നാൽ ആ വെള്ളത്തിൻ്റെ കളറുകൾ ചേഞ്ച് ആകും. അതുപോലെയാണ് നമ്മുടെ ശരീരത്തിലെ ഈ ദുഷിച്ച രാസപദാർത്ഥങ്ങളും മൂലകങ്ങളും വന്നു ചേർന്ന് അടിഞ്ഞുകൂടി നമ്മുടെ ഞരമ്പുകൾ അടഞ്ഞു പോകും, പേശികൾ അടഞ്ഞു പോകും, പേശികളൊക്കെ പ്രവർത്തനരഹിതമാകും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ബ്ലഡിനെ റിമൂവ് ചെയ്യുക എന്നുള്ളതാണ്. അഴുക്ക രക്തത്തെ നമ്മൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുക. ഈ ബ്ലഡ് നമുക്കറിയാം, ഒരാൾക്ക് 7 കുമ്പിൾ, അതായത് ഇങ്ങനെ കോരുമ്പോൾ 7 കുമ്പിൾ ബ്ലഡാണ് ഒരാളുടെ ശരീരത്തിലുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഒരു കുമ്പിൾ ബ്ലഡാണ്. അതായത് ഒരു കുമ്പിൾ ഇങ്ങനെ കോരിയെടുക്കുന്ന ഒരു കുമ്പിൾ ബ്ലഡാണ് നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നത്. 24 മണിക്കൂറിനുള്ളിൽ ആ ബ്ലഡ് അവിടെ ഊറി എത്തുകയും ചെയ്യും. ബ്ലഡ് കൊടുക്കുന്നത് കൊണ്ട് എന്താണ് ഗുണം? നമ്മുടെ ശരീരത്തിൻ്റെ സൗന്ദര്യം വർദ്ധിക്കും. അതായത് പുതിയ ബ്ലഡ് വരികയും, നമുക്കറിയാം ബ്ലഡ് പോയാൽ മാത്രമേ ബ്ലഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്രന്ഥികൾ തൊലിക്കും മാംസത്തിനും ഇടയിലുള്ള ഭാഗത്താണ് ബ്ലഡ് ഉൽപ്പാദിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ത്വക്കാണ് ബ്ലഡിനെ ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ ഈ ബ്ലഡ് പോകുമ്പോൾ മാത്രമേ ഈ ഗ്രന്ഥികൾ പ്രവർത്തനം ആരംഭിക്കത്തുള്ളൂ. ഇതുവരെയും ഈ ഗ്രന്ഥികൾ പ്രവർത്തിക്കാതെയാണ് നമ്മളിൽ ഇരിക്കുന്നത് പലരും. കാരണം ആരും ബ്ലഡ് ഡൊണേറ്റ് ചെയ്യുന്നില്ല. പഴകി ദ്രവിച്ച് അഴുക്ക വൃത്തികേടായ ബ്ലഡും കൊണ്ടാണ് ഓരോരുത്തരും സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് മുഖം വല്ലാതെ കറുത്ത് വികൃതമാകുന്നു, നമ്മുടെ തൊലിയുടെ അഴക് പോകുന്നു, സൗന്ദര്യം നശിക്കുന്നു, രോഗങ്ങൾ ധാരാളം വരും. അതുകൊണ്ട് ബ്ലഡ് നമ്മൾ ഡൊണേറ്റ് ചെയ്ത് പഴകിയ ബ്ലഡിനെ കളയുക, പുതിയ ബ്ലഡ് പോകും. രണ്ടാമത് നമുക്ക് ഭക്ഷണം. ഈ ഭക്ഷണം എന്ന് പറയുന്നത് നമുക്കറിയാം, ഒരു നേരം കഴിക്കുന്നവനെ യോഗി എന്നാണ് വിളിക്കുന്നത്.
രണ്ട് നേരം ഭക്ഷണം കഴിക്കുന്നവനെ നമ്മൾ ഭോഗി എന്ന് വിളിക്കും. മൂന്ന് നേരം ഭക്ഷണം കഴിക്കുന്നവനെ നമ്മൾ രോഗി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഭക്ഷണം രണ്ട് നേരം കഴിക്കുക, ഒരു നേരം ലൈറ്റായിട്ടുള്ള എന്തെങ്കിലും ആഹാരങ്ങൾ കഴിച്ച് മുമ്പോട്ട് പോയാൽ ആരോഗ്യം നന്നായിട്ട്. അതുപോലെ തന്നെ എക്സസൈസും മുടങ്ങാതെ ചെയ്യുക. അത് നമ്മുടെ ശരീരത്തിന് എന്തുവാ നല്ല ഒരു ആകൃതിയും സൗന്ദര്യവും ഓജസ്സും ഒക്കെ തരുന്നതാണ് വ്യായാമം. അപ്പോൾ നമുക്ക് വ്യായാമത്തിലേക്ക് കടക്കാം. ഇന്ന് തലയുടെ വ്യായാമമാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യമായി നമ്മൾ ചെയ്യാൻ പോകുന്നത് വാമപ്പാണ്. ഒരടി കാല് അകലം എടുത്തിട്ടുണ്ട്. നമ്മുടെ ബോഡിയെ ഒന്ന് എയറിലേക്ക് ലിഫ്റ്റ് ചെയ്താണ് ഈ വാമപ്പ് ചെയ്യുന്നത്. അതായത് നോക്കാം, ഇതാദ്യം ചെയ്യുക. നെക്സ്റ്റ് വാമപ്പ് ഒരു 10 മുതൽ 20 വരെ ചെയ്യുക. രണ്ടാമത്തതും ഒരു 10 സ്റ്റെപ്പ് മുതൽ 20 സ്റ്റെപ്പ് വരെ ചെയ്യുക. അടുത്ത മൂന്നാമത്തത് കാണിക്കാൻ പോവുകയാണ്. അതായത് നമുക്ക് റോഡിൽ ഓടാൻ പോകാൻ പറ്റിയില്ല, അപ്പൊ വീട്ടിനകത്ത് നിന്ന് തന്നെ, അതായത് ഞാനിപ്പോ സിറ്റ് ഔട്ടിലാണ് നിൽക്കുന്നത്, സിറ്റ് ഔട്ടിൽ നിന്ന് തന്നെ നമുക്ക് ഓടാൻ പറ്റും, നടക്കാൻ പറ്റും. അപ്പോൾ നെക്സ്റ്റ് നടക്കുന്നതാണ് ചെയ്യുന്നത്. ഇതും എയറിലാണ് ചെയ്യുന്നത്. ഓക്കെ, ഇതും ഒരു 10-30 പ്രാവശ്യം ചെയ്യുക. ഇപ്പൊ ഏകദേശം ബോഡി ചൂടായിട്ടുണ്ട്. നെക്സ്റ്റ് ഓടുന്നതാണ്. ഓക്കെ, ഇപ്പൊ ബോഡി എക്സസൈസ് ചെയ്യാൻ പാകത്തിന് വേർപ്പൊക്കെ പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. മുഖത്തും കഴുത്തിലൊക്കെ വേർപ്പ് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി തുടർന്ന് തലയുടെ എക്സസൈസിലേക്ക് കടക്കാം. ആദ്യം തല നേരെ വയ്ക്കുക, ഭൂമിയെ നോക്കുക, പിന്നീട് സൂര്യനെ നോക്കുക.
ഈ എക്സസൈസ് 10 മുതൽ ഒരു 15 പ്രാവശ്യമോ 20 പ്രാവശ്യമോ വരെ നമുക്ക് ചെയ്യാം. ഇനി തല നേരെ പിടിക്കുക. ജസ്റ്റ് ഒന്ന് ലെഫ്റ്റിലേക്ക് ചെവി വന്ന് ഷോൾഡറിൽ മുട്ടണം. നോക്കുക, റൈറ്റ് സൈഡിലേക്ക് ചെവി ഷോൾഡറിൽ മുട്ടണം.
ഞാൻ ഞായറാഴ്ച.
കഴിയുന്നതും തല ബാക്കിലൂടെ കൊണ്ടുവന്ന് ഷോൾഡറിൽ മുട്ടിക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
അപ്പോഴൊന്നും കേട്ടില്ലായിരുന്നു. അപ്പൊ കഴിഞ്ഞ ശനിയാഴ്ച.
ഈ എക്സസൈസ് നമുക്ക് ഓഫീസിൽ ഇരിക്കുമ്പോൾ ചെയ്യാം, വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോൾ ചെയ്യാം, കമ്പ്യൂട്ടറിൻ്റെ മുന്നിലായിരിക്കുമ്പോൾ ചെയ്യാം. നോർമൽ ശ്വാസമാണ് ഇവിടെ എടുക്കുന്നത്. ഇത് യോഗയല്ല, നോർമൽ ബ്രീത്താണ് നമ്മളിപ്പോൾ എടുക്കുന്നത്. അപ്പോൾ ഇത് ചെയ്യുക. അടുത്ത് നമ്മൾ ചെയ്യുന്നത് റൊട്ടേഷനാണ്. അപ്പോൾ ഇത് റൊട്ടേഷൻ ചെയ്തു. ഇനി അടുത്ത് നമ്മൾ സൂര്യനിലേക്കാണ് നോക്കുന്നത്. ഒരു ചന്ദ്രക്കലയുടെ അതേ ഇതിലാണ്. കൈ ബോഡിയോട് ചേർത്ത് പിടിക്കുക, സൂര്യനെ നോക്കുക, കണ്ണ് മുകൾ വശത്തേക്ക് കണ്ണുകൾ ഉയർത്തുക, നന്നായി സൂര്യനെ നോക്കുക. ഒരു ഉച്ച സമയത്ത് നിൽക്കുന്ന 12 മണിക്ക് നിൽക്കുന്ന ഒരു സൂര്യനെയാണ് നോക്കുന്നത്. അങ്ങനെ ചെയ്യും. അപ്പോൾ ഇത് ഒരു 10 20 പ്രാവശ്യമോ 15 പ്രാവശ്യമോ ഒക്കെ ചെയ്യാം. അപ്പോൾ വേർപ്പൊക്കെ നന്നായി പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി സ്പോർട്സ് ഒക്കെ ചെയ്യുന്നവർക്ക് ചെയ്യേണ്ട എക്സസൈസാണ്, കഴുത്തിൻ്റെ എക്സസൈസാണ് കാണിക്കുന്നത്. ഫസ്റ്റ് മുട്ടുകുത്തി ഇരിക്കുന്നു. ഇരുന്നതിന് ശേഷം കൈ ഇങ്ങനെ വയ്ക്കുക, ഇങ്ങനെ വയ്ക്കുന്നു. തലയുടെ ബാക്കിലായിട്ട് കൈ കൊണ്ടുവരുന്നു. കൈ കുത്തി കാലുകൾ ചേർത്ത് വയ്ക്കുക. നോർമൽ ശ്വാസം.
ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. പുതിയൊരു വീഡിയോയുമായി മറ്റൊരു ദിവസം കാണാം. ഇതെല്ലാവരും പരിശ്രമിക്കുക. ഒപ്പം തന്നെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് അമർത്തി എല്ലാവരും ജോയിൻ ചെയ്യണം. അടുത്ത വീഡിയോ കാണും വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.